ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാഹുൽ മനോഹറിൻ്റെ അടുത്ത് പറയാണ്, ഞാൻ രൂപയുടെ കയ്യും കാലും പിടിച്ച് ഒരു കോടി രൂപ സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. രാഹുലിനോട് മനോഹർ ചോദിക്കുകയാണ്, ഓട്ടം അവസാനിക്കുമ്പോൾ അത് ഓട്ടം ഒരു കോടി കിട്ടുമോ അല്ലെങ്കിൽ ഓട്ടക്കാലണയായി പോവോ? അതിന് നീയല്ല എൻ്റെ പെങ്ങൾ, അവള് വാക്കിന് വ്യവസ്ഥയുള്ളവളാ. വാക്കിന് ഒരു വ്യവസ്ഥയില്ലാത്ത ആങ്ങളുടെ പെങ്ങളല്ലേ? അതേപ്പറ്റിയൊന്നും നീ എന്നോട് കൂടുതൽ പറയണ്ട. ഒരു കോടി രൂപയെ ഞാൻ എൻ്റെ പെങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൽക്കാലം എനിക്ക് അത്രയും തരാനേ പറ്റൂ. അതുകൊണ്ട് നിനക്ക് പോകാൻ പറ്റുമോ? ഒരു കോടിയോ? പറഞ്ഞത് എനിക്കൊരു അഞ്ച് കോടിയെങ്കിലും കിട്ടണം. നേരത്തെ പത്ത് കോടിയായിരുന്നു നമ്മൾ തമ്മിലുള്ള കട കരാറ്. എടാ, നിനക്ക് സാഹചര്യം അറിയാലോ. അവളുടെ സ്വത്തിൽ ഏറെ പങ്കും ഇപ്പോൾ സോണിയുടെയൊക്കെ പേരിലാണുള്ളത്. കമ്പനിയാണെങ്കിൽ കിരൺ കൈയടക്കുകയും ചെയ്തു. ഒരു കോടി വാങ്ങിച്ചിട്ട് വാലും ചുരുട്ടി പോകാനേ എന്നെ കൊണ്ട് പറ്റില്ല. ആ, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഒന്ന് സമ്മതിക്ക്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മൂന്ന് കോടിയെങ്കിലും വേണം. നിങ്ങളുടെ പെങ്ങക്ക് മൂന്ന് കോടിയൊന്നും ഒരു പ്രശ്നമേ അല്ലല്ലോ. എടാ, ഒരു കോടി ചോദിച്ചപ്പോൾ തന്നെ അവൾ പൂർണ്ണമായി സമ്മതിച്ചിട്ടൊന്നുമില്ല. ഒരു കോടി എന്തായാലും പോരാ, ഒരു രണ്ടര കോടിയെങ്കിലും വേണം. എന്നാ ഒരു രണ്ട് കോടി രൂപ ഉറപ്പിച്ചോ? ആ, ഉറപ്പിച്ചു. എപ്പോൾ കിട്ടും? ആ, കഴിവതും ഇന്ന് തന്നെ തരാം. അതെ, രണ്ട് കോടി ക്യാഷായിട്ട് മതി, ചെക്കായിട്ടൊന്നും വേണ്ട. ശരി. ഈ രണ്ട് കോടി രൂപ തന്നെ വെറുതെ കിട്ടുമല്ലോടാ നിനക്ക്. വെറുതെയോ? നിങ്ങളുടെ മോളെ സഹിച്ചതിന് എനിക്ക് രണ്ടല്ല ഇരുപത് കോടിയെങ്കിലും തരണം. ഞാനവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവളുടെ സ്വഭാവം വളരെ മോശമായിരുന്നു. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അവൾ നിങ്ങളെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ടെന്ന്. വാശി കയറിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ഇനമാണ് നിങ്ങളുടെ മകൾ എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. അതവൾ പോലും സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവളെ ശാന്ത സ്വഭാവമുള്ള ഒരു പെണ്ണാക്കി മാറ്റിയത് ഈ ഞാനാ. അവളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതും ഞാനാ. എന്ന് മാത്രമല്ല, രണ്ട് വർഷത്തിനകം അവളുടെ ഭർത്താവിൻ്റെ ഒരു വേഷവും കിട്ടിയില്ലേ? അതൊക്കെ ചെറിയ കാര്യങ്ങളാ. ഇതിനോടൊക്കെ ഒരു മൂന്ന് കെട്ട് കെട്ടേണ്ടവനാ ഞാൻ. അത് കേട്ട് രാഹുൽ പറയാണ്, അതിനിടക്ക് നീ കെട്ടിയല്ലോ, ആ കെട്ട് മുറുകിയില്ലല്ലോ, അവിടുന്നും തല്ലുകൊണ്ടില്ലേ? എന്നിട്ട് നോക്ക്, എൻ്റെ ശരീരം മുഴുവനും പാടുകളായിപ്പോ. പോരാത്തതിന് അയലത്തവൻ്റെ തല്ലും കൊണ്ട്. എന്നിട്ട് രണ്ട് കോടി രൂപ വലിയ സംഭവമെന്നാണ് വിചാരിക്കുന്നത്. ഏ, പോയി മര്യാദയ്ക്ക് കാശ് കൊണ്ടുപോടോ. ഇത്തവണയെങ്കിലും വാക്ക് പാലിച്ചാൽ ഞാൻ എൻ്റെ പാട്ടിന് പോയിക്കോളാം. മനോഹർ പിന്നെ അവിടെ നിന്നില്ല, ആ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് പോയി. ബാലണ്ണനും പ്രകാശനും മുടി മുറിക്കുന്ന ഷോപ്പിലാണുള്ളത്. അവിടെ നിന്ന് മുടി മുടിയൊക്കെ മുറിക്കുകയും മസാജ് ചെയ്യുകയും മുഖത്ത് പോളിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യാണ്. എൻ്റെ പ്രകാശ, ഞാനിതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതും നീ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട്. എൻ്റെ ബാലണ്ണ, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മുഖത്ത് പ്രകാശം, രക്തപ്രകാശം അടിക്കുമോ, തലയോട്ടിൽ നിന്ന് രക്തം വർക്ക് ചെയ്യുമോ, ഇങ്ങനെയൊക്കെ നല്ല പല ഗുണങ്ങളുണ്ട് ഇതിനെക്കൊണ്ട്. നിങ്ങളെ നാവ് ശരിയല്ല, അതും കൂടി ശരിയായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ നിർത്തും, ഷേപ്പ് ഞാൻ മാറ്റിത്തരും.
നീ കല്യാണം കഴിഞ്ഞാൽ നിൻ്റെ പെൺ പെണ്ണും പിള്ളയും കൊണ്ട് അങ്ങ് പോകത്തില്ലേ? എന്നാ എവിടെ പോയാലും ഞാൻ എൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മുടെ നാട് നമ്മുടെ നാടല്ലേ. അപ്പോഴാണ് അവിടേക്ക് ബൈജു വന്നത്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? ബൈജു അല്ലേ? എന്താ ബാലേട്ടാ ഇത്, പ്രിയ മക്കളെ പോലെ തലയൊക്കെ മസാജ് ചെയ്യുന്നത്? അത് കേട്ട് പ്രകാശൻ ചോദിക്കാ, എന്താടാ അണ്ണൻ്റെ തല മസാജ് ചെയ്താൽ വല്ല കുഴപ്പമുണ്ടോ? ബൈജുവിനെ ആളെ മനസ്സിലായില്ല. ഏ, ഇതാരാ, നല്ല പരിചയം ഉള്ള പോലെ ഉണ്ടല്ലോ ശബ്ദം കേൾക്കുമ്പോൾ. ആ, പരിചയമുള്ള ശബ്ദം തന്നെയാടാ. അപ്പോഴും ബാലേണ്ണൻ പറയാണ്, അത് പ്രകാശനല്ലേ? ഏ, ആ, ആഹാ, ഇതെന്താ ഇത്, അടുക്കള ചുമരിന് മഞ്ഞ പെയിന്റ് അടിച്ച പോലെ. എന്താടാ വിളിക്കുന്നത്, പിടിച്ചില്ലേ? എടാ, എൻ്റെ കല്യാണം നടക്കാൻ പോവുക, അപ്പോൾ എനിക്കല്പം മുഖസൗന്ദര്യമൊക്കെ ഉണ്ടാകുന്നതിന് നിനക്കെന്താ ഒന്നുകൂടെ ഗ്ലാമറാക്കാന്ന് വിചാരിച്ചു. എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? ആ, മിനുക്കിക്കോളി മിനുക്കിക്കോളി മിനുക്കിക്കോളി. അങ്ങനത്തെ പൈസക്കാരിനെയല്ലേ കെട്ടാൻ പോകുന്നത്. അപ്പോൾ പ്രകാശൻ, അപ്പോൾ ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ, കല്യാണത്തിന് എന്തായാലും നീ വരണം, കൂട്ടുകാരൻ നിൻ്റെ അളിയൻ കിരൺ മണ്ടൻ വരണം, മുൻ ഭാര്യ പാഴ് ദീപ വരണം, പിന്നെ ആ മിണ്ടാത്തവൾ കല്യാണി അവളും വരണം. ഏയ്, കല്യാണി ഇപ്പോൾ സംസാരിക്കാത്തവളൊന്നുമല്ല, അവളെ ഇപ്പോൾ നിങ്ങളെക്കാൾ സംസാരിക്കും. എടാ, എനിക്ക് അവളെന്നും മിണ്ടാത്തവൾ തന്നെയാണ്. പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? ഒരു കല്യാണം മുടങ്ങിയതല്ലേ, ഇനി രണ്ടാമത്തത് നടന്നിട്ട് നടന്നെന്ന് പറഞ്ഞാൽ പോരെ? എടാ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെല്ലാം അഴിഞ്ഞു. നീ ഒരു കുടുംബനാഥൻ ആവാൻ പോവുക ഞാൻ. പ്രകാശനും കാർത്തിക മേഡത്തിൻ്റെ അമ്മയും തമ്മിൽ പ്രണയത്തിലാ ബൈജു? പ്രേമത്തിലാ? പ്രകാശൻ പ്രേമത്തിലോ? എന്താടാ, പ്രകാശനെ പ്രേമിച്ചാൽ ശരിയാവില്ലേ? എടാ, എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രേമിക്കാനുള്ള കഴിവുണ്ട്, അത് നിനക്കറിയില്ലല്ലോ. എടുപ്പുള്ളവനായിരുന്നു എൻ്റെ മകൻ. അവനെ പ്രേമിച്ചതാരാ? നിന്റെ സോണി, നിന്റെ അളിയൻ്റെ പെങ്ങള്. നീയും പ്രേമിക്കാൻ ആളുണ്ടടാ. ആ, അതൊക്കെ പോട്ടെ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് സമയമില്ല. എന്താ വന്നേ? ഫേഷ്യലോ മറ്റോ എന്തൊക്കെ ചെയ്യാനാണോ? എന്ത് വേണമെങ്കിലും ചെയ്തോ, ഫേഷ്യലോ മസാജോ എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്റേത് നമ്മുടെ കട തന്നെ ചെയ്തോ. ഏയ്, അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, കൊടുക്കാനുള്ള പൈസയുണ്ട്. ഉണ്ട്, ഒന്നും നിങ്ങളെ ഓസിക്ക് വേണ്ട കേട്ടാ. ആ അവൻ്റെയും അവളെയും കൂടെ കിടന്ന് കഴിയാതെ ഏതെങ്കിലും പെണ്ണിനെയും കെട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നോക്ക്. പ്രകാശേട്ടാ, ഇപ്പം ഞാൻ വളരെ സ്വസ്ഥമായിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ കിരണാളിയൻ്റെയും കല്യാണിയുടെയും കൂടെ സന്തോഷത്തോട്ടാണ് കഴിയുന്നത്. ഓരെ കൂടെ ജീവിക്കാനേ കുറച്ച് പുണ്യം ചെയ്യണം. ഏ ബൈജു, അവരെ പുകഴ്ത്തുന്നതൊന്നും പ്രകാശൻ ഇഷ്ടമല്ല. ഇഷ്ടമില്ലെങ്കിൽ ഇയാളെ ഡ്രൈവറാക്കി നിർത്തുന്ന ബാലേട്ടനുണ്ടല്ലോ, ഏട്ടൻ അതൊക്കെ അനുസരിച്ചുകൊണ്ടിരുന്നോളി. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇയാളെ ചിലവിലൊന്നല്ല ഞാൻ ജീവിക്കുന്നത്, ഞാനേ ഓല ചിലവിലാണ് ജീവിക്കുന്നത്, കല്യാണിയുടെയും കിരണിൻ്റെയും ചിലവിൽ. ഇതിൻ്റെ ഒരു കടപ്പാടൊക്കെ എനിക്കുണ്ടായിരുന്നു. എവിടെ പറയുന്നതിലും എനിക്ക് ഒരു നാണക്കേടുമില്ല, അഭിമാനം മാത്രമേ ഉള്ളൂ. എടാ എടാ ഇതൊരു ബ്യൂട്ടി ക്ലിനിക്കാ. ഇവിടെ നല്ല മൂർച്ചയുള്ള കത്തിയുണ്ട്.
അവരുടെ സംസാരം കേൾക്കാൻ നിൽക്കാതെ ബൈജു അവിടെ നിന്ന് പോവുകയാണ്. ഞാൻ ഇവർ പോയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബൈജു ഹിന്ദിയിലൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അവർ കേട്ട് വീണ്ടും പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ പ്രകാശം പറയാണ്, ആ ബുദ്ധി വികസിക്കാത്ത അവൻ്റെ സംസാരം കേട്ടില്ലേ? നിങ്ങൾ വേണേ നോക്കിക്കോ ബാലണ്ണ, ആ കമ്പനി ഞാൻ പൊട്ടിച്ചിരിക്കും. അഹങ്കാരികൾ. അത് കഴിഞ്ഞാലേ ഇവരൊക്കെ തേരാപ്പാര നടക്കുന്നത് കാണാം നിങ്ങൾക്ക്. ഈശ്വര, ആ ഗതി ഇവന് വരണേ. ഇവൻ്റെ ചെലവിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെങ്കിലും എൻ്റെ അഹങ്കാരം പെറ്റ തള്ള പോലും സഹിക്കില്ല. അച്ഛനങ്ങോട്ട് ഭഗവതി. എന്നെ കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. അപ്പോൾ അവിടെ കല്യാണിക്കും കിരണിക്കും കിരണിനും ഭക്ഷണമൊക്കെ കൊടുക്കുവാണ് കല്യാണിൻ്റെ അമ്മ. അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ബൈജു വരുന്നത്. ആഹാ ദീപേച്ചി, ആർക്കും കൂടി ചായ എടുത്തോളി. എന്തൊക്കെയാണപ്പാ, അഞ്ചാം നമ്പറ് ആറാം നമ്പറ് ഇവിടെ തന്നെയുണ്ട് ചായ. ചൂടാക്കണോ? വേണ്ട വേണ്ട, ചൂടാക്കൊന്നും വേണ്ട. ബൈജു ബ്യൂട്ടി പാർലറിൽ പോയി സുന്ദരനായിട്ടുണ്ടല്ലോ. കിരൺ ചോദിക്കാണ് ബൈജുവിനോട്, എന്താടാ എന്തെങ്കിലും സെറ്റായോ? പെണ്ണ് കാണാനാ മറ്റോ പോവുകയാണോ? പെണ്ണ് കാണാനൊന്നും പോകുന്നില്ല, എന്നാലേ ഒരു പെണ്ണ് കെട്ടൽ നടക്കാൻ പോകുന്നുണ്ട്. ആ പരിപാടി ആരാണെന്നറിയോ? നമ്മുടെ ദീപേച്ചിൻ്റെ എക്സ് ഭർത്താവ് പ്രകാശൻ. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോഴേ പ്രകാശൻ്റെ ഓരോ അവസ്ഥ ആലോചിച്ച് ചിരിച്ചതാ. അപ്പോൾ നോക്കുമ്പോണ്ടല്ലോ അയാൾ അവിടെ ഇരിക്കുന്നു, നമ്മളെ ബാലണ്ണനോട് കൂടെ. അപ്പോൾ ദീപേച്ചി ചോദിക്കാണ്, അയാൾ മി മുഖം മിനുക്കാൻ വേണ്ടി വന്നതാണോ? പിന്നല്ലാതെ അടുക്കള ചുമരിന് ചായം പൂശിയ പോലുണ്ട്, ഇത് ചെയ്യാൻ വന്നതാണെന്നേ. അപ്പോൾ കല്യാണി ഫേഷ്യലൊക്കെ ചെയ്ത് സുന്ദരനായി തിർമണ്ടപം ഒരുക്കി കാത്തിരിക്കുക. ആ അതന്നെ, എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, കല്യാണിൻ്റെയും ദീപേച്ചിൻ്റെയും ഈ അളിയൻ്റെ കൂടെയും ഞാനും കൂടെ വരണമെന്ന്. ദീപേച്ചി നിങ്ങളോട് ഉറപ്പായിട്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ ഉറപ്പായിട്ടും വരുമല്ലോ ഒരു കോമാളിയെ കാണാൻ. കല്യാണ ദിവസം അയാൾക്ക് തോന്നണം അന്നത്തെ ദിവസത്തേക്കാൾ നല്ലത് ജയിലിൽ കിടക്കുന്നതാണെന്ന്. കല്യാണം നടത്താൻ വേണ്ടി രൂപ ഒന്നും രണ്ടൊന്നല്ല ലക്ഷങ്ങളാണ് രാജപ്പണ്ണൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ടേ അളിയാ, കല്യാണത്തിൻ്റെ ദിവസം അയാൾക്ക് അറ്റാക്ക് വന്നിട്ടില്ലെങ്കിലുണ്ടല്ലോ രാജപ്പൻ തന്നെ അയാളെ നെഞ്ചിൻ കൂട് നോക്കി ഒന്ന് കൊടുത്തോളും. അതോടെ അയാളെ കഥ കഴിയും. എന്നാലും ഞാൻ ആലോചിക്കുമായിരുന്നു, സ്വന്തം മോൻ കുടുംബജീവിതം ഇല്ലാതെ നിൽക്കുക, അപ്പോഴാ അയാൾ അയാൾക്ക് കുടുംബജീവിതം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരാൾക്കേ വിക്രത്തെ പോലെ ഒരു മകൻ ജനിക്കത്തുള്ളൂ അമ്മേ. അച്ഛനും മോനും ഇപ്പോൾ ഒരു കുന്നോളം സ്വപ്നങ്ങൾ നെയ്തു വെച്ചിരിക്കുക. അത് തകർന്ന് വീഴുന്നത് കണ്ട് നമുക്ക് ആസ്വദിക്കാം. ഈ ജന്മത്തിൽ രണ്ട് അസുരന്മാരെ ഇവളുടെയും എൻ്റെയും ബന്ധുക്കളായിട്ട് ഉണ്ടായിപ്പോയി. ഒന്ന് ഇവളുടെ അച്ഛൻ, ഇനിയൊന്ന് എൻ്റെ അങ്കിള്. ആ രണ്ട് അസുരന്മാർക്കും ഒരേ സമയം തന്നെ സമാനതകളില്ലാതെ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കിരണേട്ടൻ്റെ അങ്കിളും എൻ്റെ അച്ഛനെ പോലെ ഒരു പാവപ്പെട്ട സ്ത്രീയെ വഞ്ചിച്ചില്ലേ? ആരേൻ്റെയും ഒരുപാട് വേദനിച്ചതല്ലേ? ശാപം കിട്ടിയാൽ ആരും നന്നാവില്ല മോളെ. സ്ത്രീയുടെ കണ്ണുനീര് വീണ ജീവിതം എപ്പോഴായാലും നശിക്കത്തേയുള്ളൂ. കാണിക്കുന്നത് സരയുവിനെയും കുഞ്ഞിനെയുമാണ്. സരയു കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് കരയാണ്.
സരയുവിൻ്റെ കരച്ചിലും കണ്ടുകൊണ്ടാണ് മനോഹർ അകത്തേക്ക് വരുന്നത്. മനോഹർ അകത്തേക്ക് കയറാതെ അവിടെ പകുതിക്ക് നിന്നിട്ട് ആലോചിക്കുകയാണ്, ഇവളെന്തെങ്കിലും അറിഞ്ഞോ? ഇവളുടെ ആ ഇരിപ്പ് കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നുന്നല്ലോ. ഓരോരുത്തരായിട്ടും ഓരോന്നും അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇവളെങ്ങാനും എന്തെങ്കിലും അറിഞ്ഞോ? ഇനി ഇവളും കൂടി അറിഞ്ഞതാണെങ്കിൽ കിട്ടാനുള്ള പണം സ്വാഹ. മനോഹർ ഒന്നും അറിയാത്ത ഭാവത്തിൽ വിളിക്കുകയാണ്, മോളു, മനുവേട്ടാ, മോളു എന്ന് പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിക്കുക. എന്ത് പറ്റി, എന്ത് പറ്റി മോളു? അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞോ? അതോ കുഞ്ഞിന് പനിയോ മറ്റോ ഉണ്ടോ? ഇല്ല മനുവേട്ടാ, നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോവാ പോവാന്ന് പറഞ്ഞിട്ട് എത്ര നാളായി മനുവേട്ടാ, ഇതുവരെ അതിനൊരു തീരുമാനമായില്ലല്ലോ. അങ്ങനെ പെട്ടെന്നാവും. പക്ഷേ വയസ്സായ അച്ഛനെയും അമ്മയും ഇവിടെ ഇട്ടിട്ട് പോകുന്നതിൻ്റെ മനസാക്ഷിക്കുത്തൊക്കെ എനിക്കുണ്ട്. അത് ശരി, ഇപ്പം അങ്ങനെയായോ? അല്ല മോളു, അവർക്ക് രണ്ടുപേർക്കും തലക്ക് സുഖമില്ലാത്തതല്ലേ. ആ ഒരവസ്ഥയിൽ മോളും മരുമോനും ഒക്കെ ഇവിടെ കളഞ്ഞിട്ട് പോയി എന്ന് പറയില്ലേ, പിന്നെ മോശമല്ലേ മോൾക്ക്? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മുടെ പ്രവൃത്തി ന്യായീകരിക്കപ്പെടുന്ന ഒന്നല്ലല്ലോ. എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് മനുവേട്ടനോടൊപ്പം വന്നാൽ മതി, അതേത് നരകത്തിലായാലും കുഴപ്പമില്ല. എന്താ മോളും അങ്ങനെ പറഞ്ഞത്? നമ്മൾ പോകുന്നത് നരകത്തിലേക്കല്ലല്ലോ, ഇതിനേക്കാളും മനോഹരമായ സ്ഥലത്തേക്കല്ലേ, സ്വർഗതുല്യമായൊരു സ്ഥലത്തേക്ക്. ആ പെട്ടെന്ന് പോവാ മനുവേട്ടാ. എന്താ സരയു ഈ കുഞ്ഞിനെ പറ്റി ആലോചിക്കാത്തത്? കുഞ്ഞിനെ ഒന്ന് കാണാതായപ്പോൾ മോളൂന് മോളെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ തന്നെ ഒന്ന് നോർ നോർമലാക്കാൻ വേണ്ടി എന്തുമാത്രം പാടുപെട്ടെന്നറിയോ? ഫ്ലൈറ്റിൽ പോകുമ്പോൾ കുഞ്ഞിനെന്തെങ്കിലും അസുഖം കൂടിയാലോ? ഒന്നാമതേ ഫ്ലൈറ്റ് പൊന്തുമ്പോൾ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ശ്വാസം മുട്ടലുണ്ടാവും. ഏ നീ ഇത്രയും ദൂരത്തൊന്നും യാത്ര ചെയ്തിട്ടില്ലല്ലോ, നിനക്കും ഉണ്ടാവും പ്രശ്നം. എന്താ മോളു നീ മനസ്സിലാക്കാത്തത്? എനിക്ക് മനസ്സിലായി, എന്നോടും എൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും. എന്നാലും എനിക്കിവിടെ ശ്വാസം മുട്ടുക. അത് കേട്ടപ്പോൾ മനോഹർ ചിന്തിക്കാണ്, രണ്ട് കോടി കിട്ടിയില്ലെങ്കിൽ എനിക്കും ശ്വാസം മുട്ടും. എന്താ മനുവേട്ട ആലോചിക്കുന്നത്? ഓ ആ ഒന്നുമില്ല മോളു, പോവാം, ഉടനെ തന്നെ പോവാം. ഇത് ഞാൻ പറയുന്ന വാക്കാ എന്ന് കരുതി എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത്. മനുവേട്ടനടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് ഇത്രയെങ്കിലും ആശ്വാസം കിട്ടുന്നത്. ഏ നിന്നെ മാത്രമാടി ഇത്രയും കാലം എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ടുള്ളത്. ഇപ്പം രണ്ട് പെൺകുട്ടികൾ കൂടി ഇങ്ങനെ നിൽക്കേണ്ട സമയമാണ്. അതെല്ലാം തൊലച്ചിട്ട് അവൾ നിന്ന് മോങ്ങുക. നാശൂലം. മനുവേട്ടൻ എന്തൊക്കെയോ ആലോചിക്കാണല്ലോ. നിൻ്റെ ഈ സ്നേഹം എന്നെ വല്ലാതെ തളർത്തിക്കളയുന്നു. കണക്കിന് നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിൻ്റെ അവസ്ഥ എന്തായിരിക്കും? തൊട്ടടുത്ത നിമിഷം ഞാനും മനുവേട്ടനോടൊപ്പം വന്നിരിക്കും. അപ്പം നമ്മുടെ കുഞ്ഞോ? കുഞ്ഞിനെയും കൊണ്ടുവന്നിരിക്കും. മനുവേട്ടനില്ലാത്ത ലോകത്ത് എനിക്ക് ജീവിക്കണ്ട. ഇതിനേക്കാൾ കൂടുതൽ പറഞ്ഞവൾമാരൊക്കെ ഇതിനേക്കാൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. ഏട്ടാ, എല്ലാം ശരിയാവും മോളൂ. രണ്ട് കോടി ഇങ്ങ് വന്നോട്ടെ. രണ്ട് കോടിയോ?
അപ്പം മനു വാക്ക് മാറ്റി, ആ കൊറിയൻ കമ്പനിക്കാരെ രണ്ട് കോടി അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതിങ്ങ് വന്നിട്ട് വേണം ഇവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഏ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ താമസിക്കാൻ വാഗമണ്ണിലൊരു റിസോർട്ട് കണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒരു അഡ്വാൻസ് കൊടുക്കണം. പിന്നെ എന്തിനാ മനുവേട്ടാ ഇവിടുത്തെ കാര്യം ചിന്തിക്കുന്നേ? എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? പിന്നെ നാട്ടിലേക്ക് വരണ്ടായോ? ഒരു ടൂർ പോലെ ഒന്ന് താമസിക്കാൻ ഒരു ചെറിയ റിസോർട്ടെങ്കിലും വേണ്ടേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ മനോഹർ സരയുവിനെ ചേർത്ത് നിർത്തുകയാണ്. മനോഹർ അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയാണ്, ഇന്ന് രണ്ട് കോടി എന്തായാലും ബകാസുരൻ കൈമാറും. അയ്യാ വെറുതെ കൊതിപ്പിക്കല്ലേ. ഹ കൊതിപ്പിക്കല്ലടാ, അയാളെ വശം കെട്ട് നടക്കുക. നീ അയാൾക്ക് കൈമാറിയേ പറ്റൂ. അപ്പോൾ എനിക്കെത്ര തരും? ക്യാഷായിട്ടാണ് തരുന്നത്. അപ്പം തന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം നിൻ്റെ കയ്യിലോട്ട് വെച്ച് തരും. ഇരുപത്തഞ്ച് ലക്ഷമോ? ഒരു അമ്പതെങ്കിലും താടാ. ആ റിസ്ക് എടുത്ത് ഈ കളിയെല്ലാം കളിച്ചത് ഞാനാ. ആ കളി കളിച്ചതുകൊണ്ട് നിനക്കെന്താ കുഴപ്പം? ഇത്രയും കാലം സുഖമായിട്ട് ജീവിച്ചില്ലേ? എങ്കിലും അതിൻ്റെ ഇടയിൽ എത്രമാത്രം തല്ലുകൊണ്ടെന്നറിയോ? പ്രത്യേകിച്ച് ആ കിരണിൻ്റെ കയ്യിൽ നിന്ന്. അവൻ്റെ ഭാര്യ എത്ര പ്രാവശ്യം അടിച്ചതാ. എന്നാലും ഇത്രയും കാലം നീ ഒരു പെൺകുട്ടിയുടെയും കൂടെ കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായി. അതെന്താടാ നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയാറില്ലേ, ആ കൊച്ചെന്നെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടാ. ഏത് കൊച്ച്? നീ ഞാനറിയാതെ വേറെ ഏതെങ്കിലും പെണ്ണിനെ സ്വാധീനിച്ചോ? എടാ ഞാൻ വേറെ കല്യാണം കഴിച്ച കാര്യമൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ മോളുടെ കാര്യമാണ്. ഓ നീ സാധാരണ കല്യാണം കഴിച്ചതിന് ശേഷം ഭാര്യമാർ പ്രസവിക്കുന്നതിന് മുമ്പേ മുങ്ങാറാണല്ലോ പതിവ്. ഏ ഇവിടെ ഇപ്പോൾ ഇരുപത്തിയെട്ട് കെട്ടും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ഇത്രത്തോളായി. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ സരയുവിനെ സ്നേഹിച്ചല്ലേ പറ്റൂ. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് എൻ്റെ മനസ്സിലെ ഏതൊക്കെയോ ഒരു കോണിൽ ആ കുഞ്ഞ് ഉള്ളതുപോലൊരു തോന്നൽ. ആ ആ സ്നേഹക്കൂടുതൽ കൂടുതലാകുന്നതിന് മുമ്പ് പൈസയും വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് മുങ്ങാൻ നോക്കടാ. ആ അതിനല്ലേ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കോടി കിട്ടിയാൽ പിന്നെ മുങ്ങുന്നുള്ള കാര്യം ഉറപ്പാ. ആ അതെ, ആള് ബകാസുരനാണ്. അതുകൊണ്ട് കള്ളനോട്ടാണോന്ന് ഒന്ന് നോക്കിയിട്ട് വേണം വാങ്ങാൻ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്തൊമ്പതിനായിരം രൂപ ഞാൻ ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോഴേ അറിയാം അത് കള്ളനോട്ടാണോ എന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ല. അയാൾക്ക് ഞാൻ ഒഴിഞ്ഞു പോയേ പറ്റൂ. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ കാര്യം അയാൾ നടത്തിയിരിക്കും. എന്തായാലും നീ വാ, കയറ്. രൂപ ഇതാ റോഡിൽ രാഹുലിനെ കാത്തു നിൽക്കുകയാണ്. രാഹുലിൻ്റെ വണ്ടീൻ്റെ ഒച്ച കേട്ട സമയത്ത് തന്നെ പെട്ടി കാറ് തുറന്ന് അതിൽ നിന്നും പണമെടുത്ത് വന്നു. എന്നിട്ട് പറയാണ്, ഇതാ ഇത് പറഞ്ഞ തുക തികച്ചുകൊണ്ട്. രണ്ട് കോടിയുണ്ടോ? ഏട്ടൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാനത് സംഘടിപ്പിച്ചു. എനിക്കറിയാം ഏത് പ്രതികൂല സാഹചര്യത്തിലും എന്നെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്ന്. അറിഞ്ഞു വെച്ചിട്ടല്ലേടാ നീ എൻ്റെ ജീവിതം താറുമാറാക്കിയത്. ഇപ്പം തന്നെ അവന് കൊടുത്തിട്ട് അവനെ ഒഴിവാക്കണം. ഇത് കൊടുത്താൽ അവൻ പോവോ? ഇനി പോയില്ലെങ്കിലുണ്ടല്ലോ അഞ്ചോ പത്തോ ആർക്കെങ്കിലും എറിഞ്ഞു കൊടുത്താൽ മതി. അവനെ കൊല്ലാൻ ഇനി കൊല്ലുന്നതിനെ പറ്റിയൊന്നും ചിന്തിക്കണ്ട. അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്ക്. രൂപ പറഞ്ഞു കൊടുക്കുക.
മനോഹർ പോയി കഴിഞ്ഞാൽ പിന്നെ സരയു സരയുവിൻ്റെ ജീവിതം എന്താവുമെന്നറിയില്ല. ഏ നീ എത്രയും പെട്ടെന്ന് ചന്ദ്രസേനെ ഒഴിവാക്കുകയാണെങ്കിൽ ഞാനും മോളും ഷാരിയും കൂടി അങ്ങോട്ട് വരാം. കേട്ടപ്പോൾ രൂപ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ വീടിപ്പോൾ ഒരു സ്വർഗ്ഗാടാ. ആ വീടിൻ്റെ വെളിച്ചം കെടുത്താൽ നീ എന്തിനാ വരുന്നത്? അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, നീ എന്താ ആലോചിക്കുന്നേ? അത് പെട്ടെന്ന് ഏട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് നടക്കുമോയെന്നറിയില്ല. ആയാലും മനോഹർ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ അവനെ ഓർത്ത് കരയുന്ന എൻ്റെ മോളെ ആശ്വസിപ്പിക്കാൻ നീ വേണം. നീ വന്ന് അവളോട് സംസാരിച്ചാൽ മാത്രമേ അവൾക്ക് ആശ്വാസം കിട്ടൂ. നോക്കാം ഏട്ടാ. ആ എന്നാൽ അപ്പം ഞാൻ ഈ പണമൊക്കെ കൈമാറിയിട്ട് വീട്ടിലേക്ക് വരാം. പണം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ അവൻ പോവോ? ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിക്കോട്ടെ, എന്തായാലും അവൻ ഒഴിഞ്ഞു പോയേ പറ്റൂ. അത് കേട്ട് രൂപ ഒരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.